എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മിക്സ്ഡ് ഇമോഷൻസിലൂടെയാണ് ഞാൻ പോകുന്നത്. ആ, സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ സിനിമ തുടങ്ങുമ്പോഴത്തേക്കും ഒരു യൂഷ്വൽ നമ്മുടെ ഒരു vijay സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചാമിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ആ, സിനിമയിലേക്ക് വരുന്നുണ്ട്. ആ, പിന്നെ അതിനുശേഷം പെട്ടെന്ന് സിനിമ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ടേൺ എടുത്തിട്ട് വേറൊരു തലത്തിലേക്ക് പിന്നെ സിനിമ പോവുകയാണ് ഫസ്റ്റ് ഹാഫ്. പിന്നെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഒരു സ്ലോ പേസിലൂടെയാണ് പോയത്. പിന്നെ ഫസ്റ്റ് ഹാഫിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചില കുറച്ച് കോമഡി കാര്യ സീൻസ് ഉണ്ട്. അതായത് നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പ- കണ്ട് പഴകിയ ഒരു ഒരു കാരണം അത് കാ- അത് കാ- ആ- ആ കോമഡി അറിയാത്തവരായിട്ട് ഇന്ത്യയിൽ ഒരു ഒരാൾ പോലും കാണില്ല. കാരണം നമ്മൾ ഒരാൾ ചെയ്ത് അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് അത് വർഷം ഏകദേശം കഴിഞ്ഞ ഒരു വർഷം രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ യൂട്യൂബിൽ സ്ഥിരം കാണുന്ന ഒരു ഷോർട്സാണ്. അപ്പം ആ, അതിൻ്റെ കോമഡി പിന്നെ അങ്ങനത്തത്. പിന്നെ അടുത്ത് നമ്മളൊരു സീന് കാണുമ്പോൾ അടുത്ത സീൻ എന്താണെന്ന് ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ടായിരുന്നു first first half. First half interval ആയപ്പോഴത്തേക്കും ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു ചാൻസ് കൊടുക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇൻ്റർവെല്ലിൻ്റെ പഞ്ച് ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അപ്പം അത് കാണുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിലേക്ക് വേണ്ടിയിട്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി പിന്നെ വീണ്ടും ആ ഒരു മീൻസ് ഓൺ സൈഡായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പോയി. പിന്നെ ഇതിനകത്ത് വരുന്ന പാട്ടുകളെല്ലാം ആ, നമ്മൾ ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് നെഗറ്റീവ് അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ തിയേറ്ററിനകത്ത് യാതൊരു വിധത്തിലുള്ള ഒരു പഞ്ച് ഈ ഒരു പാട്ടുകൾക്ക് തരാൻ സാധിച്ചിട്ടില്ല. കുറച്ച് ക്യാമിയോസ് ഉണ്ട്. ആ ക്യാമിയോസിന് തരേണ്ട ഒരു നമ്മൾ യൂഷ്വലി ഒരു vijay സിനിമയിൽ ആ ഒരു ക്യാമിയോ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ സീറ്റിൽ നിന്ന് എണീറ്റ് നിന്ന് കൈയടിക്കേണ്ട ഒരു ക്യാമിയോയ്ക്ക് പോലും ആ ഒരു പഞ്ച് തരാൻ കഴിഞ്ഞില്ല. കാരണം കഥയ്ക്കുള്ളൊരു ഒരു ഒരു കഥ ഒരു വീക്ക് പോയിന്റിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത് ഒരു ഒരു പ്രശ്നമായിട്ട് തോന്നി. പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം കഥയിൽ നമ്മൾ പിന്നെ ഇതൊരു കംപ്ലീറ്റ്ലി ഒരു ന്യൂ ഒരു ഒരു ഇതാണെന്ന് പറയാൻ പറ്റില്ല. വിജയുടെ തന്നെ വേറൊരു സിനിമയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു, ഞാൻ പറയുന്നത് സിനിമയുടെ കഥയോ കാര്യങ്ങളല്ല, അതിൽ ഒരു ക്രക്സ് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. പക്ഷേ ഇനി ഒരു പോസിറ്റീവ് സൈഡ് പറയാനാണെങ്കിൽ വിജയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഏഹ് ഈ ഒരു ഇപ്പം ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ട്രെയിലർ കണ്ടപ്പോൾ ഒരു തോ ഒരു തോന്നലുണ്ടായിരുന്നു, ഇനി അറ്റ്ലീസ്റ്റ് മാനാടൊക്കെ എടുത്ത സ- ഏഹ് ഉള്ള- ആയതുകൊണ്ട് ഒരുപക്ഷെ ഇതൊരു ടൈം ടൈം ട്രാവൽ സ്റ്റോറി ആയിരിക്കുമോ? ടൈം ട്രാവൽ സ്റ്റോറി അല്ല, ഇതിന് വ്യക്തമായിട്ടുള്ള വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള കഥയുണ്ട്. അപ്പോൾ അതിനൊരു കഥയിലൂടെയാണ് പോകുന്നത്. ആം, പിന്നെ വീണ്ടും അതായത് സിനിമ എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ തരുമെന്ന് തോന്നൽ ഏഹ്, ഉണ്ടാക്കുമ്പോഴത്തേക്ക് വീണ്ടും കഥയിൽ നമ്മൾ എക്സ്ട്രീംലി പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം കൊണ്ടുവന്നിട്ട് ഏഹ്, ഏഹ്, അത് താഴെ പോകും. പിന്നെ വിജയുടെ തന്നെ ഒരു രണ്ട് അവ- ഒരു അവതാറുണ്ട്. അതിലൊന്ന് ഡി ഏജിങ്, പക്ഷേ എനിക്കത് ഭയങ്കര വ- പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അതിൽ വേറൊരു യങ്ങർ വെർഷനും കാണിക്കുമ്പോൾ മാത്രമേ കുറച്ച് ഇതുള്ളൂ. കാരണം ഒരു I movement ഒക്കെ ഒരു കറക്റ്റ് നമ്മൾ ഇവിടെയാണോ നോക്കുന്നത് എവിടെയാണോ നോക്കുന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നി. ഏഹ് അങ്ങനെ കുറേ പ- പ്രശ്നങ്ങൾ അങ്ങനെ കുറേ ഉണ്ട് പറയാനാണെങ്കിൽ. പക്ഷേ അതോടൊപ്പം നിങ്ങളൊരു vijay ഫാനാണെങ്കിൽ തീർച്ചയായും ഒരു vijay ഫാൻ എന്ന രീതിയിൽ തൃപ്തിപ്പെടുത്താനുള്ള കുറേ എലമെൻറ്റ്സ് ഒരു സിനിമയിലുടനീളമുണ്ട്. പിന്നെ ചിലർ പറയും അത് റിപ്പീറ്റേഷനാണ്, നമ്മൾ ഒരു ച- അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ അറിയാമല്ലോ, കുറേ സിനിമകളിൽ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, പക്ഷേ ഒരു നമ്മൾ പ്രതീക്ഷിച്ച ഒരു നമ്മുടെ ഒരു സംഭവം vijay മൂവി വരാറ് ഒരു ഒരു ഫെസ്റ്റിവൽ എന്ന രീതിയിലൊക്കെയാണ്. കാരണം ഇന്ന് ഞാൻ രാവിലെ വന്നപ്പോഴത്തേക്ക് അവിടെ ന്യൂ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലൊക്കെ പ്രത്യേകിച്ച്, കാരണം അത്രയ്ക്ക് ആൾക്കാർക്ക് പ്രതീക്ഷയുണ്ട്. ഇപ്പം പല ഫാൻസും തുറന്ന് പറഞ്ഞു തുടങ്ങി. കാരണം അറ്റ്ലീസ്റ്റ് ഇത് ലാസ്റ്റ് ഇനി ഒരു സിനിമ കൂടെ വരാനുള്ളൂ. ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. യാതൊരു അദ്ദേഹം ഈ രീ ഈ സിനിമയിലും കുറേയിടത്ത് നല്ല രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കഥ തന്നെയാണ് സിനിമയുടെ മെയിൻ വില്ലനായിട്ട് വരുന്നത്. നമുക്ക് എക്സ്ട്രീംലി പ്രഡിക്റ്റബിളായിട്ട് കുറേ ക്ലീശയായിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മൾ ഒരു ട്വിസ്റ്റും ടേൺ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു ഒരു യൂഷ്വൽ സ്റ്റോറിയിൽ വരാനുള്ളൊരു ട്വിസ്റ്റ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ലോജിക്കിൻ്റെ കുറേ പ്രശ്നമുണ്ട്, ഓവർ the top action കുറച്ചുണ്ട്. ഇന്നത്തെ കാലത്ത് അതൊക്കെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. കാരണം തമിഴ് സിനിമകൾ തന്നെ ഒരു വലിയൊരു ചേഞ്ച് ഓവറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. തെലുങ്ക് സിനിമയാണ് ഇപ്പോഴും ആ ഒരു ഓവർ the top ആക്ഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് ഓവർ the top actions ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അറ്റ്ലീസ്റ്റ് എനിക്കൊരു വിജയുടെ എനിക്കൊരു സ്ക്രീൻ പ്രസൻസ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ചെയ്ത ഒരു ക്യാരക്ടറിന് ഇഷ്ടപ്പെട്ടു. പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയൊക്കെ ഒരു സ്റ്റാർഡം കീപ്പ് ചെയ്യുന്ന ഒരാൾ ഒരു കഥ കേൾക്കുമ്പോഴത്തേക്കും അവർക്കൊരു തോന്നൽ വേണ്ടേ, അല്ല ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണല്ലോ കുറേ, ഇങ്ങനത്തെ എന്തെങ്കിലും വ്യത്യസ്ത ഒരു എലിമെൻറ്റ്സ് കൊണ്ടുവരട്ടെ. ഇപ്പോൾ രജനീകാന്ത് തന്നെ എന്തോരം പുള്ളി എന്ത് എന്തോരം സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട് വ്യത്യസ്തതകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത റോളുകൾ. ചിലപ്പോൾ സിനിമകൾ ചിലപ്പം നല്ല രീതിയിൽ വന്നോ വന്നില്ലെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു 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 വ്യത്യസ്തതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. വൺ സൈഡ് എനിക്ക് കൂടുതൽ നെഗറ്റീവ്സ് ഉണ്ട് പറയാനായിട്ട്. പക്ഷേ vijay എന്നുള്ളൊരു ഒരു ചാമിങ് ഒരു ഇത് അതിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല അദ്ദേഹത്തിന്. ആ ഒരു സംഭവം അദ്ദേഹം full on keep keep on ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മിക്സ്ഡ് ഒരു ഒരു അഭിപ്രായമാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത് ഈ സിനിമയെ പറ്റി പറയാൻ.